നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകങ്ങൾ പലപ്പോഴും വളരെ ട്വിസ്റ്റുള്ള ചില നീക്കങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെക്കാറുണ്ട്. അത്തരമൊരു നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. Barcelona യുടെ താരത്തെ അൽ നസർ റാഞ്ചാൻ പോകുന്നു. കാര്യങ്ങൾ ഏതാണ്ട് ആ രൂപത്തിലേക്കാണ് പോകുന്നത്. മാറ്റിയോ മൊറാറ്റ എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. Barcelona യിൽ നിന്ന് Inigo Martinez പോകുന്നു. അദ്ദേഹം അവിടെ വിടുകയാണെങ്കിൽ സ്വന്തമാക്കാനായിട്ട് അൽ നസർ വളരെ കീനായിട്ട് രംഗത്തുണ്ട്. അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ വലിയ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫബ്രീസിയോ കൊടുക്കുന്ന ഇങ്ങനെയാണ്: "Breaking: Inigo Martinez could leave Barcelona with immediate effect." With immediate effect, ഇതാ തൊട്ടടുത്ത ദിവസം തന്നെ എന്ന് പറയാവുന്നൊരു രൂപത്തിൽ ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ അദ്ദേഹം Barcelona വിട്ടേക്കാം. ക്ലബും സ്പാനിഷ് ഡിഫൻഡറും തമ്മിൽ ഇപ്പോൾ പൊട്ടൻഷ്യൽ എക്സിറ്റ് ടേംസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗദി ക്ലബ്ബുകൾ താരത്തെ സ്വന്തമാക്കാൻ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ട് കാത്തു നിൽക്കുന്നു. അൽ നസർ അദ്ദേഹം Barca വിടുകയാണെങ്കിൽ സ്വന്തമാക്കാൻ വേണ്ടി അൽ നസർ വളരെ കീനായിട്ട് കാത്തിരിക്കുകയാണ് എന്ന് മാറ്റിയോ മൊററ്റയെ ഉദ്ധരിച്ചുകൊണ്ട് ഇതാ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റ് സ്പാനിഷ് ജേർണലിസ്റ്റുകളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജെറാദ് റൊമേറോ റിപ്പോർട്ട് ചെയ്യുന്നത്, Barca ക്ക് ഒരു പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അൽ നസറിലേക്കുള്ള ഇനീഗോ മാർട്ടിനസിന്റെ പോക്കിനെ കുറിച്ച് അറിയാമായിരുന്നു. അത് കുറച്ച് സാലറി സ്പേസ് ഫ്രീ അപ്പാക്കും. വലിയ ഒരു ട്രാൻസ്ഫർ ഫീ അല്ലെങ്കിലും സാലറി സ്പേസ് ഫ്രീ അപ്പാക്കാൻ ഇതിലൂടെ സഹായകരമാകും എന്നാണ് ഇപ്പോൾ Barcelona യും ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. മാർക്കാന്ദ്രെ Ter Stegen ന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാലറിയുടെ എൺപത് ശതമാനം ഉപയോഗിച്ച് ജോയൻ ഗാർഷിയൊക്കെ രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹം ആ മെഡിക്കൽ റിപ്പോർട്ട് സൈൻ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് അവിടെ അങ്ങനെ ഒരു തടഞ്ഞു നിൽക്കുകയാണ്. Barca യുടെ താരങ്ങളുടെ രജിസ്ട്രേഷൻ ഒരു പക്ഷേ അടുത്ത ആഴ്ച മാത്രമേ നടക്കുകയുള്ളൂ എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. അപ്പം അതിനിടക്കാണ് ഇത്തരം ഒരു നീക്കം നടന്നു കഴിഞ്ഞാൽ അത് it will free up a lot of salary space. അത് Barca ക്ക് ഇപ്പോൾ കൊണ്ടുവന്ന താരങ്ങളെയൊക്കെ രജിസ്റ്റർ ചെയ്യാൻ സഹായകരമാകും. ഏതായാലും ഇതിൽ മറ്റു ചില നിരീക്ഷണങ്ങൾ കൂടി വരുന്നുണ്ട്. ഹാവി ജോർഗെറ്റി വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇനീഗോയുടെ ഡിപ്പാർച്ചർ തീർച്ചയായിട്ടും ഒരു ഹ്യൂജ് സർപ്രൈസാണ്. ഇത് Flick ഇന് ഒരു ബിഗ് ബ്ലോ ആണ്. അദ്ദേഹം വളരെയധികം പരിഗണിക്കുന്ന കളിക്കാരനാണല്ലോ Inigo Martinez. Barcelona ഇനിയിപ്പോൾ പകരം ഒരു റീപ്ലേസ്മെൻറ്റ് സൈൻ ചെയ്യുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. അറൗഹോ കുബാർസി സഖ്യത്തിലൊരു പക്ഷേ റിലേ ചെയ്തേക്കും. എന്തായാലും സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ട് ക്രിസ്ത്യൻസൻ ഉണ്ട്, Eric, Kounde, Martin or whoever can adapt, tough എന്നാണിപ്പോൾ അദ്ദേഹം ഇതിൽ നിരീക്ഷിക്കുന്നത്. എന്തായാലും വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു നീക്കമായി പോയി. Inigo Martinez Barca വിടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.